ആഹാ, ചടങ്ങ് നടക്കുമായിരുന്നു.
മാറടാ, എഴുന്നേറ്റ് മാറ്.
എന്താ എന്താ ഇത്? ഒരു ചടങ്ങ് നടക്കുന്നിടത്താണോ ഈ തോന്നിയാസം?
എന്ത് ചടങ്ങാ കാരണവരെ? നിങ്ങളുടെ 16 അടിയന്തരോ അതോ നിങ്ങളുടെ മോന്റെ പൊലവിളിയോ?
എന്താണ് പറഞ്ഞ?
എന്താടാ മിണ്ടി പോകരുത്, കിളവനാണെന്ന് ഞാൻ നോക്കത്തില്ല. ഇറങ്ങടാ എന്റെ വീട്ടിൽ നിന്ന്.
നിങ്ങളുടെ വീടോ?
അയ്യോ, അപ്പൊ കാര്യങ്ങൾ അറിയാതെയാണോ കാരണവർ ഈ കല്യാണം നിശ്ചയിച്ചത്?
ഇനിയിപ്പോ അറിയുന്നവരും അറിയാത്തവരും കേൾക്കാൻ വേണ്ടിയിട്ടത് പറയുന്നത്. ഈ വീടും സ്ഥലവും ഞങ്ങളുടേതാ, അതായത് ദത്തൻ ഫിനാൻസിയേഴ്സിൻ്റെത്. ദാ ഒറിജിനൽ ആധാരാ, നോക്കാം.
അമ്മയും മോളും കൂടെ ചിരിച്ചു കളിച്ച് ഞങ്ങളെ പാട്ടിലാക്കി പൈസ കൊണ്ട് മുങ്ങാന്ന് കരുതി. അത് നടന്നില്ല.
എടാ മോനെ കിച്ചു, എന്തുവാടാ ഇത്? അതൊന്നും നമ്മൾ പറയാൻ പാടില്ല. ഒരു പെങ്കൊച്ചിന്റെ ഭാവിയുടെ കാര്യല്ലേ, നമ്മൾ നമ്മുടെ കാര്യം മാത്രം പറഞ്ഞാൽ മതി.
ഈ അച്ഛനാ ഇവരെ ഇങ്ങനെ വഷളാക്കിയത്. എന്നാ കേട്ടോ, 2 കോടി രൂപ തരാനുണ്ട് ഞങ്ങക്ക്. ഈ വീടും പറമ്പുവാ ഈട്. ഇത് ജപ്തി ചെയ്യാൻ പോവാ.
ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം.
മോനെ ഹരി, എന്റെ മോനെ വിട്. മോനെ ഹരി.
അതുകൊണ്ട് ഉടനെ അച്ഛനും അമ്മാവനും ബന്ധുക്കളൊക്കെ കല്യാണമേ വേണ്ടെന്ന് വെച്ചു. പേടിച്ച കാലിൻ്റെ വാലും തിരികെ.
സുമതി, ഇവനോടിനി എങ്ങനെയാ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്? എടാ മോനെ, അത് ശരിയാവില്ല. നമുക്ക് പറ്റിയ ബന്ധമല്ല. പണവും പ്രതാപവുമല്ല ജീവിതത്തിൽ കാര്യം. സ്നേഹമുള്ള കുടുംബ ബന്ധങ്ങളാ. ആ മാനദണ്ഡം വെച്ച് നോക്കുമ്പോൾ നമുക്ക് ആ വീടുമായുള്ള ബന്ധം വേണ്ടെന്ന് വെക്കുന്നതാ നല്ലത്.
അച്ഛാ,
കുട്ടിയുടെ കാര്യത്തിൽ എനിക്ക് എതിരഭിപ്രായമില്ല. പക്ഷേ ആങ്ങളമാരുടെ കാര്യമാണെങ്കിലും മൊത്തത്തിലുള്ള അവരുടെ ജീവിത രീതിയാണെങ്കിലും വേണ്ട ഹരി, അത് വേണ്ടെന്ന് വെക്കുന്നതാ നല്ലത്.
ആ വീട്ടിൽ ചെന്ന് കേറിയാ പിന്നെ ഒരിക്കലും സ്വസ്ഥത കിട്ടില്ലടാ ഹരി. കല്യാണം കഴിഞ്ഞിട്ട് വല്ല പ്രശ്നം ഉണ്ടായി പശ്ചാത്തപിക്കാൻ ഇടവരരുത്.
പോകുമ്പോഴും അവിടെ ആദ്യം ചെല്ലുമ്പോഴും അച്ഛൻ ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്. അച്ഛൻ്റെ സുഹൃത്തിന്റെ മകളാണ്, എന്ത് പ്രശ്നമുണ്ടെങ്കിലും സാരമില്ല, ഒന്നുമില്ലെങ്കിലും അച്ഛന്റെ ഫ്രണ്ട് രവിയുടെ മോളാണെന്നല്ലേ?
എടാ, സ്വത്തും പണവുമല്ല പ്രശ്നം. അവർക്ക് ചില്ലറ പൈസ ഇല്ലേലും ആ കൊച്ചിനെ നിനക്ക് ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഞാനത് നടത്തിയേനെ. കാരണം അവൾ രവിയുടെ മോളാ. പക്ഷേ എന്തൊക്കെയാ അവിടെ നടന്നത്? ഗുണ്ടകൾ കയറി വന്ന് തട്ടം തട്ടിയെറിഞ്ഞു. ആകപ്പാടെ ലക്ഷണം ശുഭമല്ല. അതുകൊണ്ട് വേണ്ട മോനെ, ഈ കല്യാണം വാഴത്തില്ല.
ഒരു കാരണമില്ലാതെ ആരെങ്കിലും വന്ന് ഇങ്ങനെയൊക്കെ കാണിക്കോ? ആ വീട് വരെ പണയത്തിലാണെന്നല്ലേ അവര് പറഞ്ഞത്. അതിന്റെ ആധാരം അവര് കാണിച്ചു തന്നില്ലേ?
വീടും ആധാരവും എനിക്കൊന്നും കേൾക്കണ്ട. ഹോ, ഒന്നും വേണ്ട ഒന്നും വേണ്ടെന്ന് പറയുമ്പോഴും അച്ഛനും അമ്മയ്ക്കും അവരുടെ സ്വത്ത് കണ്ണുണ്ടായിരുന്നു. അതാ കാര്യം.
ഹരി, നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും. നിന്റെ സന്തോഷത്തിലേ ഉള്ളൂ എനിക്ക് കണ്ണ്. നിന്റെ മേൽ വേറെ ആരെങ്കിലും ഒരു മണ്ണ് നുള്ളിയിടുന്നത് എനിക്ക് സഹിക്കത്തില്ല. നമുക്ക് പറ്റിയതല്ലടാ ആ ബന്ധം.
എനിക്ക് നേരെ തിരിച്ചാണ് തോന്നുന്നത്. അതാ എനിക്ക് പറ്റിയ ബന്ധം. അതുപോലെ വേറൊരു കുട്ടിയെയും എനിക്കിതുവരെ.
ഹരി, നീ ഇങ്ങനെ തുടങ്ങരുത്. നിന്റെ സന്തോഷത്തിന് അച്ഛനും അമ്മയും എതിര് നിൽക്കുമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? ഇത് നമുക്ക് പറ്റിയ ബന്ധമല്ലടാ. ഇനി ആ കൊച്ചിനെ കല്യാണം കഴിച്ചിട്ട് അവസാനം പിന്നെ അവർ വന്ന് ശല്യം ഉണ്ടാക്കിയാൽ?
പണമുണ്ടെങ്കിൽ എന്ത് പോക്കരത്തെ നടക്കോ? ഇതെന്താ വെള്ളരിക്കപ്പെടണോ?
പണമുള്ളവൻ്റെ ഇഷ്ടമേ ഈ നാട്ടിൽ നടക്കുള്ളൂ. നമുക്കവരോട് മത്സരിക്കാൻ കഴിയുമോ? ഞാനൊരു സാധു. നിനക്കാണെങ്കിൽ ഇനിയും കാലുറപ്പിച്ച് നിൽക്കാറുമായിട്ടില്ല.
ജോലിയില്ലെന്നേ ഉള്ളൂ. എൻ്റെ കാലം ഉറച്ചു തന്നെ നിൽക്കുന്നത്. ഒരു കാറ്റടിച്ചാ എൻ്റെ കാലൊന്നും ആടാൻ പോകുന്നില്ല. കാല് മാത്രമല്ല എൻ്റെ മനസ്സും. അച്ഛനും അമ്മയും ഒരു കാര്യം മനസ്സിലാക്കണം. ഞാനിക്കാര്യത്തിൽ ഉറച്ച ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് അമൃത തന്നെ മതി. ദത്ത മുതലാളിയല്ല, അയാളുടെ അപ്പം മുതലാളി വന്ന് എതിർത്താലും ഈ ബന്ധം നടക്കും.
നീ എന്ത് ചെയ്യാൻ പോകുന്നു ഹരി?
കല്യാണം കഴിക്കാൻ അല്ലാതെ പിന്നെ നിശ്ചയിച്ച ദിവസം അതേ മുഹൂർത്തത്തിൽ കല്യാണം നടക്കും. അവർ വന്ന് എതിർക്കുന്നെങ്കിൽ അത് കാണട്ടെ.
എടാ മോനെ, അവന്മാർ വന്ന് നിന്നെ വല്ലതും ചെയ്താൽ?
എന്ത് ചെയ്യാനാച്ചാ? കൂടി വന്ന തട്ടിക്കളയുമായിരിക്കും. എങ്കിലത് അമൃതയുടെ വിധി. അവളുടെ ജാതകത്തിലെ ഭർത്താവില്ലാതെ വാഴണമെന്ന് കാണും. അല്ലെങ്കിൽ എൻ്റെ വിധി. ചെറിയ പ്രായത്തിലേ മരിക്കാൻ എനിക്ക് യോഗം കാണും. അല്ലാതെ പിന്നെ. അച്ഛൻ ഇക്കാര്യത്തിൽ ഇങ്ങോട്ടൊന്നും പറയണ്ട. അവരുടെ വീട്ടിൽ ചെന്ന് പറഞ്ഞാൽ മതി കല്യാണം നടത്താമെന്ന്.
ഇവനിതെന്താ സുമയി പറയുന്നത്?
അച്ഛാ, ഞാൻ എല്ലാ വശവും ആലോചിച്ച് തന്നെ പറയുന്നത്. ജീവിതത്തിൽ ഒരിക്കലേ വിവാഹമുള്ളൂ. കുടുംബം നല്ലതല്ലെങ്കിൽ പിന്നെ മറ്റെന്തുണ്ടായിട്ടൊരു കാര്യമില്ല. പണവും പ്രതാപവും ഒക്കെ നമുക്ക് അധ്വാനിച്ചുണ്ടാക്കാം. പക്ഷേ എന്നെ മനസ്സിലാക്കുന്നൊരു സ്ത്രീയെ അങ്ങനെ കണ്ടുപിടിക്കാൻ എളുപ്പമല്ല. അച്ഛാ, അച്ഛനും അമ്മയും ചേർന്നുള്ള ജീവിതം പോലെ ഒരു ജീവിതം എൻ്റെ മനസ്സിൽ. അതിന് അമൃത തന്നെയാണ് നല്ലത്. പ്ലീസ് അച്ഛാ, എൻ്റെ പൊന്നച്ഛനല്ലേ, അച്ഛൻ എന്നെ കൈവിടരുത്.
അച്ഛൻ പോയി സംസാരിക്കില്ലേ?
നീ എന്താ ഹരി?
അമ്മയ്ക്ക് ഞാൻ ഇഷ്ടപ്പെടാത്ത പെണ്ണിനെ കെട്ടി ശ്വാസം മുട്ടി കഴിയുന്ന കാണാനാണോ ഇഷ്ടം?
അതല്ല, അതിലും ഭേദം.
ആ, അത് തന്നെ പറഞ്ഞത്.
എന്നാ പിന്നെ അവന്റെ ഇഷ്ടം തന്നെ നടക്കട്ടെ.
ആ, നിന്റെ ഇഷ്ടം. ഇന്ന് വരെ ഞാൻ എതിര് നിന്നിട്ടില്ല. ഇനിയിപ്പോൾ ഇക്കാര്യത്തിൽ ഞാനെന്തിനാ വെറുതെ നിന്നെ വിഷമിപ്പിക്കുന്നത്? വരുന്നിടത്ത് വെച്ച് കാണാം.
ഇപ്പറഞ്ഞതാണ് ശരി.
നീ ഇങ്ങനെ എന്റെ കീഴിലിരിക്കാതെ സൈറ്റിൽ ചെല്ലടാ വിഷ്ണു. അവന്മാരവിടെ എന്തെല്ലാം ചെയ്തു കൂട്ടിയെന്ന് ആർക്കറിയാം.
പോകാം, പക്ഷെ അമ്മ മരുന്ന് കഴിക്കേ.
എനിക്കിനി എന്തിനാ മരുന്ന്? എല്ലാം കൊണ്ടും മനസ്സ് നിറഞ്ഞിരിക്കയല്ലേ.
അമ്മച്ചി ഈ നേരത്തൊന്നും ആലോചിക്കണ്ട. വെറുതെ ഓരോന്ന് ആലോചിച്ച് വിഷമിച്ചാൽ ആരും ഒരിടത്തും എത്തില്ല. കഴിഞ്ഞത് കഴിഞ്ഞു, അടുത്ത എന്താണെന്ന് ആലോചിക്കാം. അമ്മുമുള്ള സമയദോഷമായിരിക്കും, അത് മാറുമ്പോൾ എല്ലാം ശരിയാവും.
സമയദോഷമെന്നോ വിധിയെന്നോ പറഞ്ഞാ എല്ലാത്തിനും ഒരു സമാധാനം കിട്ടും. പക്ഷെ അങ്ങനെ പറഞ്ഞ് നീ എന്നെ സമാധാനിപ്പിക്കുമ്പോഴും എനിക്കറിയാം അത് മാത്രമല്ലെന്ന്. ഇതൊക്കെ വിധിയാണെങ്കിൽ ഈ വിധി എന്റെ അമ്മക്കൾക്ക് കൂടപ്പിറപ്പിനോട് സ്നേഹമില്ലാത്തതുകൊണ്ടുകൂടി വന്നതാ.
അവരും മനുഷ്യരല്ലേ അമ്മച്ചി, തെറ്റുപറ്റും.
അതെ അതെ, പക്ഷെ സ്വന്തം പെങ്ങളുടെ കല്യാണം മുടക്കിയ ദത്തന്റെ മുഖത്തു നോക്കി രണ്ട് വാക്ക് ചോദിച്ചിരുന്നെങ്കിൽ. വേണ്ട, അവരൊന്ന് നേരെ എഴുന്നേറ്റ് നിന്നിരുന്നെങ്കിൽ എനിക്കിപ്പ ഇത്രയും സങ്കടം തോന്നില്ലായിരുന്നു വിഷ്ണു. ഭാഗ്യദോഷവും സമയദോഷവും എല്ലാവർക്കും വരും. ഭഗവാന്മാർക്ക് പോലും ഉണ്ട് നല്ല സമയവും ചീത്ത സമയവും. അതൊക്കെ കർമ്മഫലമെന്ന് വിചാരിക്കാം. പക്ഷേ ഇത് കർമ്മഫലം മാത്രമല്ലടാ, സ്നേഹമില്ലാത്തതുകൊണ്ടുകൂടിയാ. അതോർക്കുമ്പോഴ എന്റെ സങ്കടം.
സ്നേഹമെന്ന് പറയുന്നത് ചിലരുടെ ഒരു വലിയ ദൗർബല്യം അമ്മച്ചി. അതില്ലാതിരുന്നാൽ നമ്മളൊക്കെ രക്ഷപ്പെട്ടു.
എന്നാലും എരുതിയിൽ നിന്ന് വറച്ചട്ടിയിലേക്ക് എന്ന സ്ഥിതിയായില്ലേ വിഷ്ണു? ആങ്ങളമാരുണ്ടാക്കിയ നാണക്കേട് തീരും മുമ്പേ കടക്കാരുടെ വരവ്. എന്റെ മോളിനെ എങ്ങനെ മറ്റുള്ളവരുടെ മുഖത്തു നോക്കും?
എനിക്കെന്താ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കാൻ പ്രയാസം? ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ അമ്മേ.
എന്നാലും നിന്റെ മുഖത്താ അവര് ചെളിവാരി എറിഞ്ഞതെന്ന് ഓർക്കുമ്പോൾ.
ഇങ്ങനൊക്കെ ഓർക്കാൻ അമ്മയോട് ആരാ പറഞ്ഞത്? എന്റെ ചേട്ടന്മാര് അവരുടെ സ്വഭാവം കാണിച്ചു, ദത്ത മുതലാളി അയാളുടെ സ്വഭാവവും. ഇപ്പൊ നമുക്കെല്ലാം എല്ലാവരെയും മനസ്സിലായി, അത്രയല്ലേ ഉള്ളൂ. എനിക്ക് വിഷമമൊന്നുമില്ല. ഒരു കണക്കിനിങ്ങനെ സംഭവിച്ചത് നന്നായി. ഓർക്കുമ്പോ ഒരാശ്വാസം.
ആ, അമ്മോള് പറഞ്ഞൊരു കാര്യമുണ്ട്. കഴിഞ്ഞത് കഴിഞ്ഞു. ഇങ്ങനെ സംഭവിച്ചതുകൊണ്ട് നമുക്കെല്ലാവർക്കും എല്ലാവരെയും മനസ്സിലായി. എല്ലാത്തിലും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇത്രയും പ്രശ്നം ഉണ്ടായിട്ടും അവരീ കല്യാണം വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ളതാ. ഓഹ്, എനിക്കതായിരുന്നു ടെൻഷൻ. പക്ഷെ ദാ ഈ നിമിഷം വരെ അങ്ങനൊരു വാക്ക് അവർ പറഞ്ഞിട്ടില്ല. അതാ അവരുടെ തറവാടിത്തം, ഹരിശങ്കറിന്റെ ആണത്തം. സത്യം പറഞ്ഞാൽ അയാളെ കിട്ടിയത് അമ്മ കുഞ്ഞിന്റെ ഭാഗ്യം.
ഇയാളിത് ചില സിനിമകളിലെ പോലെ നെടുവീർപ്പിട്ട് പറയുന്നത് കേട്ടിട്ട് ബോറടിക്കുന്നു. കമ്മുക്കുഞ്ഞിന്റെ പാക്യം. ആ ഡയലോഗ് ഒന്ന് മാറ്റി പറഞ്ഞാ നല്ലതാ. വേറൊന്നും കൊണ്ടല്ല, ബോറടിച്ചിട്ടാ.
ഓ, എനിക്ക് വലിയ പഠിപ്പും വിവരമൊന്നുമില്ല. മനസ്സിൽ തോന്നുന്നൊരു ഡയലോഗ് അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ.
പക്ഷെ പറയുമ്പോ മനസ്സിൽ തട്ടി പറയണം, അല്ലെങ്കിൽ പറയാൻ പോവരുത്.
ഞാൻ മനസ്സിൽ തട്ടി തന്നെയാ പറഞ്ഞേ. അപ്പക്കുട്ടനോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്, ഒന്ന് കാര്യമായിട്ട് ഹരിശങ്കറിന്റെ വീട്ടുകാരെ ചെന്ന് കണ്ട് സംസാരിക്കാൻ.
അവര് സമ്മതിക്കൂടാ വിഷ്ണു?
സമ്മതിക്കും, സമ്മതിക്കുമെന്ന് എനിക്കറിയാം. വിചാരിച്ച തീയതി തന്നെ കല്യാണവും നടക്കും. അതിൽ പരം ഒരു ശിക്ഷ എന്താ അവർക്ക് കിട്ടാനുള്ളത്?
ദൈവമേ, നടന്ന രവിച്ചേട്ടന്റെ അനുഗ്രഹം.
എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
നിന്നോട് ഞാൻ ചോദിച്ചില്ല.
ചോദിച്ചില്ലേലും പറയാതെ പറ്റില്ലല്ലോ അമ്മേ. സബ്ജക്റ്റ് ഞാനല്ലേ. ആ കല്യാണം ഇനി ആലോചിക്കണ്ട. ഇത് ഞാൻ തമാശയ്ക്ക് പറയുന്നതല്ല.
അതിനിടയ്ക്ക് പിന്നെയും പഴയ സ്റ്റാൻഡിൽ കയറിയോ
ദേവിച്ചേട്ടാ, ഇനി ഈ കാര്യത്തെപ്പറ്റി ഒരു അക്ഷരം എന്നോട് പറയരുത്.
എന്ന് പറഞ്ഞാ എങ്ങനെയാ?
ആ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ. ഇയാൾ ഇയാളുടെ പണി നോക്കിയാ മതി. ഈ കല്യാണം ഇവിടെ അവസാനിപ്പിക്കുന്ന നല്ലത്.
എന്നുവെച്ചാ?
എന്ന് വെച്ചാൽ അത് നടക്കില്ല. എനിക്കിപ്പോ കല്യാണം വേണ്ട.
നീ ഇത് കേട്ടോ വിഷ്ണു?
വീച്ചേട്ടൻ കേൾക്കാൻ വേണ്ടി തന്നെയാ പറയുന്നത്. മൂക്കറ്റം കടം, പാർട്ട്ണറുടെ ഭീഷണി, ഗുണ്ടായിസം. നിങ്ങളൊക്കെ പറയുന്നതനുസരിച്ച് വേഷം കെട്ടി എനിക്ക് മതിയായി. എനിക്കും കുറച്ച് അന്തസ്സുണ്ട്. പെണ്ണായി പോയെന്നും പറഞ്ഞ് ചവിട്ടി തേക്കാനൊന്നും എന്നെ കിട്ടില്ല. എന്റെ അച്ഛൻ എന്നെ വളർത്തിയത് അങ്ങനല്ലല്ലോ. ഞാൻ കല്യാണം കഴിക്കാം. കഴിഞ്ഞ തവണ ഉണ്ടായ സംഭവങ്ങളൊന്നും ഇനി ഉണ്ടാവില്ലെന്ന് വാക്ക് തരാമോ വീച്ചേട്ടനും അമ്മയ്ക്കും? വേണ്ട, കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാവില്ലെന്ന് വാക്ക് തരാമോ?
ആ ഹരിശങ്കർ ഒരു നല്ല മനുഷ്യനല്ലേ വിച്ചേട്ടാ? എന്തിനാ വെറുതെ ആ സാധുവിനെ നമ്മുടെ പ്രശ്നങ്ങളിലേക്ക് വലിച്ചഴച്ച് കഷ്ടപ്പെടുത്തുന്നത്? ഇതൊക്കെ താങ്ങാനുള്ള ശേഷിയുണ്ടോ അയാൾക്ക്?
ഇവിടുത്തെ പ്രശ്നങ്ങൾ താങ്ങാൻ ഞാനുണ്ട്, അമ്മച്ചിയുണ്ട്.
എന്നാലും എന്റെ ജീവിതം താങ്ങാൻ ഞാൻ തന്നെ വേണമല്ലോ. ഇനി ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കണ്ട. ഈ കല്യാണത്തിന് ഇനി എനിക്ക് സമ്മതമല്ല.
എനിക്ക് ചത്തു കിട്ടിയാ മതി.
നമ്മൾ ആഗ്രഹിക്കുമ്പോൾ മരിക്കാനുള്ള അവകാശം നമുക്കില്ലല്ലോ അമ്മേ.
അല്ല, ഒന്ന് നിന്നേ കുഞ്ഞെ. കല്യാണമേ വേണ്ടെന്നാണോ?
അങ്ങനെയല്ല, തൽക്കാലം വേണ്ട, തൽക്കാലം.
ആ ഓ, പാവം ഹരിശങ്കർ വല്ലാതെ വാടിപ്പോയി.
ആ
വാടും വാടും, എങ്ങനെ വാടാതിരിക്കും? എന്താന്ന് അവിടെ നടന്നത്? അഭിമാനമുള്ള ഏതൊരു കുടുംബത്തിനും താങ്ങാനാവാത്ത അപമാനം. ആ
അല്ല, അങ്ങ് ഇത്രയും ദൂരം പ്രയാസപ്പെട്ട് വന്നെന്തിനാന്ന് പറഞ്ഞില്ല.
ആ പറയാം പറയാം. അന്ന് ജാതകം കൊടുക്കുന്ന കർമ്മത്തിന് ഞാൻ അവിടെ കയറി ഇരുന്നെങ്കിലും എനിക്ക് എൻ്റെ അനുജന്റെ ഭാര്യയോടും മക്കളോടും വലിയ അടുപ്പമൊന്നുമില്ല. ജീവിച്ചിരുന്ന കാലത്ത് രവി എന്നെ ഒട്ട് സഹായിച്ചിട്ടുമില്ല. ആ, അന്യർക്കവൻ വാരിക്കോരി കൊടുക്കുമായിരുന്നു പേരെടുക്കാൻ. പക്ഷേ എന്നെയും എൻ്റെ മക്കളെയും സഹായിക്കേണ്ടതുപോലെ സഹായിച്ചിട്ടില്ല. ആ, എന്നിട്ടും അന്ന് ഞാൻ ആ ചടങ്ങിന് വന്നു. പെണ്ണിന്റെ ആങ്ങളമാരാന്ന് പറയുന്ന ആ കോന്തന്മാര് തമ്മി തല്ലിയപ്പോ ജാതകം കൈമാറാൻ അച്ഛന്റെ സ്ഥാനത്ത് കയറി ഇരിക്കുകയും ചെയ്തു. എന്തുകൊണ്ട്? അതാണ് തറവാടിത്തം, കുലമഹിമ, സഹോദര സ്നേഹം
ഞങ്ങളോട് പറയാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും
ഉണ്ട്. നിങ്ങൾക്കാ ബന്ധം വേണ്ട, പുറം പൂച്ചയുള്ളൂ, അകത്തൊന്നുമില്ല. പെണ്ണിന് പ്രായവും വളരെ കൂടുതലല്ലേ, 29ഓ 30ഓ ആയി. എന്റെ മൂത്ത മകളുടെ മകളുണ്ട്, 20 വയസ്സ്, നല്ല തുടു തുടാന്നിരിക്കും, BA കാരിയ. ഒന്നാലോചിച്ചാലോ, ഒരു ദത്ത മുതലാളിയും കെട്ടിടത്തിന്റെ ആധാരവും കുന്തവും കാണിച്ചുകൊണ്ട് കതറമണ്ഡപത്തി ഒന്ന് വെള്ളം വയ്ക്കില്ല. ആ, ഞാനവളെ ജാതകം കൊണ്ടുവന്നിട്ടുണ്ട്.
വേണമെന്നില്ല. ജാതകവും ഫോട്ടോയും എടുത്ത് വിഷമിക്കണ്ട. ഞാൻ അമൃതയെ തന്നെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു.
ഛേ, അത് ശരിയാണോ? പിന്നെ നിങ്ങൾക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റുമോ? ആ നാണം കെട്ട ഹരിശങ്കറെ ഛർദിച്ചത് ഭക്ഷിച്ചു എന്ന് നാട്ടുകാർ പറയും.
ഞാൻ ഛർദ്ദിച്ചില്ലല്ലോ. അമൃത ആരെങ്കിലും ഛർദ്ദിക്കോ? ദേവന്മാരും അസുരന്മാരും അമൃതിനു വേണ്ടിയല്ലേ യുദ്ധം ചെയ്തത്.
അസുരന്മാർ തട്ടിയെടുക്കാൻ ശ്രമിച്ചെങ്കിലും ഒടുവിൽ ദേവന്മാർക്ക് തന്നെയല്ലേ അമൃതം ലഭിച്ചത്.
ആ, അപ്പൊ അങ്ങനെയാണ് കാര്യം.
ആ,
ആ ശരി, എങ്കിൽ ഞാൻ ഈ വിവാഹത്തിൽ സഹകരിച്ചേക്കാം. ആ, നിങ്ങളുടെ ഈ തീരുമാനം ഞാൻ തന്നെ പത്മത്തിനോട് പോയി പറഞ്ഞേക്കാം.
അവിടെ വരെ പോയി ബുദ്ധിമുട്ടണമെന്നില്ല. അമൃതയോട് ഞാൻ തന്നെ നേരിട്ട് പറഞ്ഞോളാം.
ആ, അപ്പൊ അങ്ങനെയാണ് കാര്യം. Love marriage. ആ, എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. അയ്യോ, ഞാനിങ്ങോട്ട് വന്നപ്പം ബസ്സി വെച്ച് എൻ്റെ പേഴ്സ് പോക്കറ്റ് അടിച്ചു പോയി. 5000 രൂപ ഉണ്ടായിരുന്നു അതിൽ. ദാ ബാഗിന് സിപ്പില്ല. ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റാ ഇന്ന്. ഒരു 500 റുപ്പീസ് എനിക്ക് കടമായിട്ട് തരാമോ?
എൻ്റെ പൈസയൊന്നുമില്ല.
What about you? Can you lend me a 500 rupees?
അല്ല, അത് പിന്നെ ഞാനൊരു റിട്ടയർഡ് അധ്യാപകനല്ലേ, വല്ല പത്തോ നൂറോ മതിയെങ്കിൽ.
100. ആ, 100 100, അത്രയ്ക്ക് അത്ര. അതുകൊണ്ട് എൻ്റെ അമ്മ മോള് ഒട്ടും വിഷമിക്കണ്ട, എല്ലാം നല്ല രീതിയിൽ നടക്കും.
ഇക്കാര്യത്തിൽ എനിക്ക് വിഷമമുണ്ടെന്ന് വല്യച്ഛനോട് ആരാ പറഞ്ഞത്?
28 വയസ്സായിട്ടും മംഗല്യം നടക്കാത്ത ഒരു പെണ്ണിന്റെ ദുഃഖം അവൾ പറഞ്ഞിട്ട് വേണോ അറിയാൻ? ആ, ഏതായാലും കൈയും കാലും പിടിച്ച് ഞാൻ ആ ഹരിശങ്കരനെ കൊണ്ട് സമ്മതിപ്പിച്ചു. ഹോ ഓ, ആ കൈമൾ സാർ ആദ്യമൊക്കെ എതിര് പറഞ്ഞു, പക്ഷെ ഞാൻ വിട്ടുകൊടുത്തില്ല.
ചേട്ടൻ എന്താ കുടിക്കാൻ വേണ്ടത്? ചായയോ കാപ്പിയോ?
ഇപ്പൊ ചായ കുടിച്ചാ വിശപ്പ് കിട്ടൂ. ഏതായാലും സമയം എത്രയായില്ലേ, ഞാൻ ഊണ് കഴിഞ്ഞിട്ടേ പോണുള്ളൂ. ആ, ഇപ്പൊ കുടിക്കാൻ ജ്യൂസ് വല്ലതും മതി.
ഉം.
എന്നാലും നിന്റെ രണ്ടാങ്ങളമാരും ഇങ്ങനെ തൻകാര്യക്കാരായി പോയല്ലോ മോളെ. ഓ
ഒരർത്ഥത്തിൽ ഈ ഭൂമിയിലുള്ള മിക്കവാറും എല്ലാ മനുഷ്യരും ധൻകാര്യക്കാരല്ലേ വല്യച്ഛ?
വെക്കടാ അവിടെ. നിന്നോടല്ലേ പറഞ്ഞത്, വെക്കടാ അവിടെ. എന്റെ പൈസ വെക്കടാ പട്ടി, വെക്കണം, വെക്കടാ പൈസ.
എനിക്ക് കുറച്ച് പൈസ വേണോ അച്ഛാ?
നിനക്ക് പണം വേണമെങ്കിൽ നീ അധ്വാനിച്ചുണ്ടാക്കണം, അല്ലാതെ ഞാൻ അധ്വാനിച്ച പണം കട്ടെടുക്കുകയല്ലേ വേണ്ടത്. നാണം കെട്ടവൻ. ഇങ്ങോട്ട്
ഓ, ഞാനൊരു നാണം കെട്ടവനായിപ്പോയി. നിങ്ങളുടെ അല്ലേ മോൻ? പൈസയ്ക്ക് വേണ്ടി എത്ര വേണേലും ഞാനും നാണം കെടും.
എന്റെ പൈസ വെക്കടാ പട്ടി. നിനക്ക് കള്ളടിക്കാനും കഞ്ചാവ് അടിക്കാനും എന്റെ പൈസയോ? വെക്കണം.
പിന്നെ എന്റെ അച്ഛന്റെ പൈസ അല്ല വേറെ ആരുടെ പൈസ ഞാൻ എടുക്കും?
നിന്റെ അച്ഛനാണെന്ന് പറയാൻ എനിക്ക് നാണക്കേടുണ്ടാ. വെക്കടാ പൈസ.
അത് ശരി, ഇത്രയും കാശിരുന്നിട്ട് അതിൽ നിന്ന് എനിക്ക് അത്യാവശ്യമുള്ള കുറച്ച് പൈസ ഞാൻ എടുത്തുള്ളൂ. എന്നിട്ട് ഇത്രയ്ക്കും ബഹളം. എന്നാ പിന്നെ ഇതും കൂടെ ഞാനങ്ങ് എടുത്തു.
എന്റെ പേഴ്സ് വെക്കടാ അവിടെ. എടാ, നിന്നോടാ പറഞ്ഞത് എന്റെ പേഴ്സ് എടുക്കരുതെന്ന്. ഒന്നുകളി ഞാൻ നിന്റെ തല കണ്ട അന്ന് തുടങ്ങിയത് എന്റെ കഷ്ടകാലം.
വേണ്ട വേണ്ടെന്ന് വെക്കുമ്പോ കളവൻ ഇത്രയ്ക്ക് അങ്ങോട്ട് ശൗര്യം.
അയ്യോ കിഷോർ സാറേ, അരുത്. മുതലാളി വേണ്ട.
ഇവിടെ
കിഷോർ സാറേ വേണ്ട. കിഷോർ സാറേ പറയുന്നത് കേൾക്കാൻ.
മാറി നിക്കണോ? തന്നെ ഇന്ന് ഞാൻ.
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്. ആങ്ങളമാരും നാത്തൂന്മാരും തമ്മിലടിക്കും കഥയാണ്.